ഗൈസ്, നമ്മൾ dress ഇട്ടിട്ട് കാണി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബോ സെറ്റായി.
ആക്കി എടുത്ത ആ ഒരു ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ.
Hello friends, welcome back to our Dreams for Life YouTube channel. ഇന്നത്തെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടില്ലാത്തൊരു വെറൈറ്റി വീഡിയോ ആണ്. ആഹ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് തയ്യൽ മെഷീനിൽ തയ്ക്കാൻ പോവാണ്. ഞാൻ തയ്ച്ചിട്ടുള്ള, വെട്ടി തയ്ച്ചിട്ടുള്ള ഒരു കുഞ്ഞുടുപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാനൊരു പാവക്കുട്ടിക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ആ ഉടുപ്പ് ചെറിയ ക്യൂട്ടായിട്ടില്ലേ കാണാൻ? അപ്പൊ ഇതേപോലെ നമുക്ക് ഇതേ രീതിയിൽ വെട്ടി വലിയ തുണിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റുന്ന ഡ്രസ്സാക്കാം കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ അമ്മ കുറച്ച് തയ്ച്ച ഡ്രസ്സുകൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, എനിക്ക് വേണ്ടി തയ്ച്ചത്. അപ്പൊ എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പ്ലും. അപ്പൊ ഗൈസ്, എൻ്റെ ഡോളിനെ ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഞാനിനി അമ്മ അടിച്ചു തന്ന കുറച്ച് ഡ്രസ്സ് കാണിച്ചു തരാം. ഇത് എനിക്ക് വേണ്ടി അടിച്ച ഡ്രസ്സ് മാത്രം കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, തുണി വാങ്ങി നന്നായിട്ട് അടിച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ചെറുപ്പത്തിൽ അടിച്ചതുകൊണ്ട് എനിക്കിതിപ്പോ പറ്റില്ല. കണ്ടോ, ഇനി നമുക്ക് ബാക്കി ഡ്രസ്സ് നോക്കാം. അടുത്ത ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ബ്ലൂ ഡ്രസ്സാണ്. അതേപോലെ തന്നെ ഫ്ലോറൽ വർക്ക് വരുന്നൊരു ഡ്രസ്സാണ് കേട്ടോ, ഫ്ലവേഴ്സിന്റെ. നമുക്ക് അടുത്ത് നോക്കാം. അപ്പൊ ഗൈസ്, നെക്സ്റ്റ് ഡ്രസ്സ് ഇതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാട്ടോ. ഈ സൈഡിൽ ഇങ്ങനത്തെ വർക്കൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഞൊറിയിട്ടിട്ട് ചെയ്തായിരുന്നു. പക്ഷെ ഇതെനിക്ക് ഇപ്പോഴും പറ്റില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സൊന്നും എനിക്കിപ്പോ പറ്റില്ല ഗൈസ്. അതാണ് ഗൈസ്. അടുത്തൊരു സ്കേർട്ടാണ് കേട്ടോ, ഒരു കുഞ്ഞു സ്കേർട്ടാണ്. ഇത് കണ്ടോ, റെഡ് സ്കേർട്ടാണ്. നമുക്ക് അടുത്ത കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ് ഇതാണ്, ഇതിപ്പോ അടുത്തടിച്ചതാണ് കേട്ടോ. ആഹ് എനിക്ക് ഇനിയും കുറെ ഡ്രസ്സ് അടിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ചെണ്ണം ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോ അടുത്ത് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായപ്പോ അടിച്ചു തന്നു കേട്ടോ അമ്മ. ഇതെന്തായാലും നമുക്ക് ആ ഒരു ഡോളിന് അടിച്ചു കൊടുത്ത ആ ഡ്രസ്സ് എങ്ങനെയാ അടിക്കുക നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ തുടങ്ങാൻ പോവാണ്. നമ്മളതേ ഈ തുണി, ഈ രണ്ട് തുണി വെച്ചിട്ടാണ്, ഇത് വെൽവെറ്റ് ആണ്. നമ്മൾ ഗ്രീനും റെഡും ഒരു ക്രിസ്മസ് തീം ആക്കാൻ വേണ്ടി വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ വെട്ടുന്നതെന്ന് വെച്ചാല് ഇത് ഈ ഒരു വെൽവെറ്റ് തുണി റെഡ് ആണ് ഞാൻ മെയിൻ പോർഷൻ ആയിട്ട് എടുക്കുന്നത് കേട്ടോ. മറ്റേത് അടിയിൽ ഇങ്ങനെ ഞൊറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത് ഗ്രീന്. നമുക്ക് ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു മടക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ചോക്ക് എടുത്തിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടണം. നമുക്കൊന്ന് വരയാട്ടോ. നമുക്ക് തിരിച്ച് മടക്കാം. ആകുമ്പോൾ നമ്മൾ തിരിച്ച് മടക്കിയിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ നമുക്കിത് സെറ്റാക്കി എടുക്കാം. ഓക്കെ, റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം കേട്ടോ. ഈ വരഞ്ഞെടുത്ത് വെട്ടിയെടുക്കാം.
ഓക്കെ ഗൈസ്, ഞാനങ്ങനെ വെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റാം. ബാക്കി വരുന്നത് ഇതേപോലെയാണ് നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് ഇത് മടക്കണം. നിങ്ങൾക്ക് പിന്നെ ഫ്രോക്ക് പോലെ അടിക്കേണ്ടത് ഒരേ ഇതിൽ അളവിലാണെങ്കിൽ ഇങ്ങനെ മടക്കുക, രണ്ട് ഭാഗം ഒരേപോലെ മടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കയറ്റിയിട്ട് ഒരു ഭാഗം കയറ്റി ഒരു പ്രിൻസസ് പോലെ വെക്കാൻ വേണ്ടി ഇതേപോലെ വെച്ചിട്ട് നമുക്കിനി ബാക്കി കഴുത്തും കൈയും വെട്ടാം കേട്ടോ. കഴുത്തും കൈയും എങ്ങനെ വെട്ടണ്ടേന്ന് വെച്ചാൽ ഇതേപോലെ കണ്ടോളൂ, നടുക്കായിട്ട് ഏകദേശം നടുക്കായിട്ട് നമ്മൾ മടക്കിയിട്ട് നോക്കിയാൽ മതി. മടക്കിയിട്ട് ചെറുതായിട്ടൊരു അളവിട്ട് കൊടുത്താൽ മതി. ഇവിടെയാണ് നടു വരുന്നത് കേട്ടോ. കഴുത്ത് വരഞ്ഞിട്ടുണ്ട്, കുറച്ച് കൈ ഗ്യാപ്പ് ഇട്ടിട്ട്. ഓക്കെ, ഇങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ വെട്ടാം. പിന്നെ ദേ ഇവിടെ വന്ന് ഈ കഴുത്തിന് വേണ്ടി മുറിക്കാം. പിന്നെ വേണ്ടത് ഇതേ ഇവിടുത്തെ കൈ കൈയും കൂടി വെട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ വെട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്കുണ്ട് കുറച്ചും കൂടി ലെങ്ത്തിൽ വെട്ടാം. കൈയാണ് ഇത്. അപ്പോൾ ഇതാണ് ഇത് കഴുത്ത്, ഇത് കൈ, ഇത് രണ്ട് കൈയാണ് നമുക്ക് അടിക്കാൻ വരുന്നുണ്ട്. അത് നമുക്ക് ബാക്കി അടിക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ ബ്ലാക്ക് നൂല് മാറ്റിയിട്ട് റെഡ് നൂല് ഇതിൽ നിന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ. റെഡ് നൂല് ഇതാ, ഈ റെഡ് നൂല് എടുക്കുകയാണ് ഞാൻ. നമുക്ക് ഗൈസ് ഞാൻ ഇത് കോർത്തെടുക്കുകയാണ്. കത്രിക വേണം നമുക്ക് അറ്റം വെട്ടണമെങ്കിൽ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെയാണ് നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് നേരെ തിരിച്ചിടാം. ബാക്ക് പോർഷൻ എടുത്തിട്ട് ഇതേപോലെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ കൈ എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതടിച്ചെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. അടിനൂൽ തീർന്നു, നൂല് തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എടുത്ത് നോക്കാം. ചെറുതായിട്ട് കുടുങ്ങിയതാണ്. അല്ല ഗൈസ്, അടിനൂല് തീർന്നു പോയി. നമുക്കിത് മറക്കണം. അത് ചെയ്യട്ടെ. ഗൈസ്, അപ്പൊ നമ്മള് നിറച്ചിട്ടുണ്ട്. അടിയിലത്തെ നൂല് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു തുടങ്ങാം കേട്ടോ. അതേപോലെ തന്നെ അടിക്കാം. ബാക്കിൽ വെച്ചിട്ട് നമ്മൾ കൈ എത്ര ഉള്ളൂ അതിനനുസരിച്ച് അടിച്ചു കൊടുക്കുകയാണ്. അടിക്കാൻ പോവാണ്.
നമ്മൾ തിരിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഭാഗം നന്നായിട്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗവും കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഓക്കെ, ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഗൈസ്, ഇതുപോലെയാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത് കണ്ടോ. ദേ ക്യൂട്ടായിട്ട് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ രണ്ടടിയൊക്കെ അടിക്കാം കേട്ടോ നിങ്ങൾക്ക്. ഇനി താഴെയാണ് ഞാനിത് പച്ച വെക്കാൻ പോകുന്നത്. ഞാൻ ഇതൊന്നും കൂടി അടിച്ചു കൊടുത്ത് നല്ല ലെവലാക്കിയിട്ട് റെഡിയാക്കാം കേട്ടോ. പച്ചയും കൂടി അടിയിലേക്ക് വേണ്ടിയിട്ട് സെറ്റാക്കാം. നമ്മൾ ആദ്യം പച്ച രണ്ടായിട്ട് മടക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾ എത്രയൊന്നും വേണ്ട, ചെറിയ ഉടുപ്പാണല്ലോ, നമുക്ക് കുറച്ച് മതി. വീതിയും ഇത്ര വേണ്ട കേട്ടോ. വീതിയും നീളവും അനുസരിച്ച് വെട്ടാം. ഏകദേശം ഇത്ര മതിയാവും കേട്ടോ. ഇത് രണ്ട് പീസ് കിട്ടും കേട്ടോ. അങ്ങനത്തെ രണ്ട് പീസ് കിട്ടും. രണ്ട് പീസ് എന്ന് വെച്ചാൽ ഇതേപോലെ വലിയ ഒരു പീസ് കിട്ടും. ഇനി നമുക്ക് ഇത് അടിച്ചു കൊടുക്കാം. ഇത് രണ്ടാക്കണമെങ്കിൽ രണ്ടാക്കി അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അടിക്കാം കേട്ടോ. നമുക്ക് അടിക്കാം ഗൈസ്. അപ്പം നമ്മളിനി ഇതിങ്ങനെ വെച്ചിട്ട് അടിക്കണം. ഈ ഒരു പച്ച ഇത്ര വീതി വേണ്ട കേട്ടോ. ശരിക്ക് നമ്മൾ വേണമെങ്കിൽ വീതി കുറച്ചിട്ട് ഞാൻ ഇവിടേക്ക് വെച്ചിട്ട് അടിക്കുകയാണ്. നമ്മൾ ബാക്ക് ഭാഗമാണ്, ബാക്കിൽ വെച്ചിട്ടാട്ടോ അടിക്കുക, മുന്നിൽ വെച്ചടിക്കരുത്. നമുക്ക് ചെയ്യാം. ഞൊറിയിട്ട് ഞൊറിയിട്ട് അടിച്ചു നോക്കാം ഗൈസ്. ഞാൻ അടിക്കാൻ പോവാണ്. ആ ഞൊറിയിട്ടിട്ട് നിർത്തിയിട്ട് അടുത്ത ഞൊറിയിട്ട് കൊടുത്തിട്ട് അങ്ങനെ അടി പതുക്കെ പതുക്കെ അടിച്ചു പോവാട്ടോ. നമ്മളിതേ കണ്ടോ, ഇതേപോലെ ലെയറായിട്ട് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ലെയറായിട്ട് ഇതേപോലെ അടിച്ചിട്ടുണ്ട്. ബാക്കി അടിക്കാനുണ്ട്, കുറച്ചുകൂടി ബാക്കിൽ വരാനുണ്ട്. അതും കൂടി അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ബാക്കി നമ്മുടെ അവസാനത്തെ പണിയിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിതും കൂടി അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ പരിപാടി. അപ്പുറത്തുകൂടി ഒന്ന് അടിക്കാനുണ്ട്.
നമ്മൾ ഡ്രസ്സൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല ക്യൂട്ടാട്ടോ ഉടുപ്പ് കാണാൻ. കണ്ടോ, ഇവിടെ ഒരു ഡിസൈൻ ഇട്ട് ഞാൻ കുറച്ച് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, ക്യൂട്ടായിട്ടുണ്ട്. ക്രിസ്മസിന് ഇടാൻ പറ്റിയ അതേ ഡ്രസ്സ് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് കണ്ടോ, ദാ കാണുന്നുണ്ടോ? ദാ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പൊ ഇത് നമുക്ക് ഇട്ട് കാണിച്ചു തരണം. അപ്പൊ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കൊരു ബോ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഒരു ചതുരം കുഞ്ഞാണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പൊ ചതുരം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്യാം. എന്നിട്ട് നടുക്ക് ഇതേപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബോ സെറ്റായി. ഇനി ആ ബോയും കൂടി സെറ്റാക്കി ഒരു ഹെയർ ബോ പോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് കാണിച്ചു തരാം.
ഗായ്സ്, അപ്പോൾ ഇതാണ് ഞാൻ സെറ്റാക്കി എടുത്ത ആ ഒരു ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ. അടിയിൽ നല്ല ഡിസൈൻ വരുന്നു. ഞാനൊരു ബോയും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, എൻ്റെ ബാക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും ബൈ. ബ്ലൂ.